കരാറുകാരന്റെ അനാസ്ഥയിൽ ഒരു പ്രദേശം മുഴുവൻ ഒറ്റപ്പെട്ടു. പഴമ്പാലക്കോട് തോട്ടിൻപള്ള പ്രദേശമാണ് ഒറ്റപ്പെട്ടത്. thiruvilwamala tharoor പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തോട്ടിൻപള്ള പാലം പുനരുദ്ധീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തോട്ടിൻപള്ള പ്രദേശത്തെ ഒറ്റപ്പെടുത്തിയത്. കരാറുകാരന്റെ മെല്ലെപ്പോക്കു നയം കാരണം ദുരിതത്തിലായ ഒരു ജനസമൂഹമുണ്ട് thiruvilwamala tharoor പഞ്ചായത്തുകളിൽ. മഴ ശക്തമായതോടെ tharoor thiruvilwamala പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തോട്ടിൻപള്ള പാലത്തിന്റെ പണി പൂർണ്ണമായി നിലച്ചു. ഗതാഗത സൗകര്യത്തിനായി തയ്യാറാക്കിയ സമാന്തര പാത തകർന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതവും പൂർണ്ണമായി പൊതുമരാമത്ത് വകുപ്പ് നിരോധിച്ചു. ഇതോടെ തോട്ടിൻപള്ള പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ടൊരവസ്ഥയിലായി. അത്യാഹിത ആവശ്യങ്ങൾക്ക് പോലും ഗതാഗത സൗകര്യമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ തോട്ടിൻപള്ള നിവാസികൾ. വിശദമായ വാർത്ത കാണുവാൻ KCV YouTube channel സന്ദർശിക്കുക.